മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സുഭാഷിതം 3:9, the book of Proverbs chapter 3 verse 9, കർത്താവിനെ നിന്റെ സമ്പത്തുകൊണ്ടും നിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യ ഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക. ദാനധർമ്മത്തിൽ കീർത്തി കേട്ട ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം രാത്രിയിൽ വേഷം മാറി പ്രജകളെ സന്ദർശിക്കുക പതിവായിരുന്നു. ഒരു രാത്രിയിൽ രാജാവ് യാചകന്റെ വേഷം ധരിച്ച് ഒരു ഗ്രാമീണ കുടിലെത്തി. ഓലമറയ്ക്കുള്ളിലൂടെ നോക്കിയ രാജാവ് നടുങ്ങിത്തെറിച്ചുപോയി. വിശന്ന് തളർന്നിട്ടെന്നവണ്ണം കീറപ്പായിൽ ഉറങ്ങുന്ന 3 കുട്ടികൾ. ഒരു കുട്ടി അമ്മയുടെ ചാരെ ചേർന്നുണർന്നിരിക്കുന്നു. എല്ലും തോലും മാത്രമായ സ്ത്രീ മൺകലത്തിൽ എന്തോ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഉണ്ണിയോട് ഇങ്ങനെ പറയുന്നുണ്ട്, മോനെ ഉറങ്ങാതിരിക്കൂ, അമ്മ ഇപ്പോൾ തന്നെ ഇത് കഞ്ഞിയാക്കി മോന് തരാം. അത് കേൾക്കുമ്പോൾ കുട്ടികൾ സ്ഫുരിക്കുന്ന സന്തോഷം രാജാവ് മങ്ങിക്കത്തുന്ന വിളക്കിന്റെ പ്രഭയിൽ കണ്ടു. ആ കഞ്ഞി അവളൊരു ചട്ടിയിലേക്ക് പകർന്നു. കഷ്ടിച്ച് 2 തവി കാണും. ആ സ്ത്രീയെ ഒന്ന് പരീക്ഷിക്കണമെന്ന് രാജാവിന് തോന്നി. രാജാവ് യാചകന്റെ സ്വരത്തിൽ പുറത്തു നിന്ന് കരഞ്ഞു, അമ്മാ, വിശക്കുന്നമ്മാ, എന്തെങ്കിലും തരണേ. ഓലമറ നീക്കി സ്ത്രീ പുറത്തേക്ക് നോക്കി. അവൾ പുറത്തു നിൽക്കുന്ന യാചകനെ കണ്ടു. വരൂ, അകത്തേക്ക് വരൂ. ക്ഷീണിതയെങ്കിലും ശോഭിതമായ മുഖത്തോടെ അവൾ ക്ഷണിച്ചു. ആ കഞ്ഞിയെടുത്ത് സ്ത്രീ യാചകന് കൊടുത്തു. അടുത്ത ദിവസം രാവിലെ രാജാവ് ആ കുടിലെത്തി. അദ്ദേഹത്തോടൊപ്പം 2 പരിചാരകരും ഉണ്ടായിരുന്നു. അവരുടെ ശിരസിൽ 2 വലിയ ചാക്കുകെട്ടുകളും. അതുകൊണ്ടുവന്ന് അവർ വീടിന്റെ മൂലയിൽ വെച്ചു. രാജാവിനെ അനുചരന്മാരെയും മറ്റും കണ്ടപ്പോൾ സ്ത്രീ ഭയപ്പെട്ടു. എന്നാൽ രാജാവാകട്ടെ പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു, മകളെ, ഭയപ്പെടാതിരിക്കൂ. നിന്റെ ദാനധർമ്മം നമ്മെ അതിശയിപ്പിച്ചിരിക്കുന്നു. നിനക്കുള്ളത് മുഴുവൻ തരാൻ നീ തയ്യാറായി. അതിന്റെ പ്രതിഫലമായി ഇതാ ഈ ധാന്യപ്പൊടികളും ഒലിവെണ്ണയും നീ സ്വീകരിക്കുക. കൂടാതെ എന്റെ സമ്മാനമായി 101 സ്വർണ്ണ നാണയങ്ങളും.
അത്രയും പറഞ്ഞ് അദ്ദേഹം നടന്നുപോയി. ആ സ്ത്രീ ഏതോ സ്വപ്നത്തിലെന്ന വണ്ണം മിഴിച്ചിരുന്നു. വിശുദ്ധ ഫ്രാൻസിസ് അസീസി പറയുന്നുണ്ട്, സ്നേഹവും വിവേകവും ഉള്ളിടത്ത് ഭയവും അജ്ഞതയും അപ്രത്യക്ഷമാകും. നമ്മളുടെ സ്നേഹം ദൈവത്തിന്റെ വലിയ കൃപ നമ്മളിലേക്ക് ചൊരിയപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.